ഇത് നിലമ്പൂർ. നിലമ്പൂരിലെ ഏത് സ്ഥലമാണിതെന്ന് ഞാൻ മലയാളികൾക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. അത്യാവശ്യം വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഇവിടുത്തെ ഫോട്ടോസ് നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ തന്നെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. പല കാലത്ത് പല കോലത്തിലാണ് ഈ ഒരു റോഡിലെ ഭംഗി. ഇപ്പോൾ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടാണ് തേക്കുകളൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം വെയിലൊക്കെ രാവിലെ ആയെങ്കിലും ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ മഴക്കാലം കഴിഞ്ഞിട്ടുള്ള സീസണിൽ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ ഇതിലൂടെ പോകുമ്പോൾ ഒരു ഇരുണ്ട ഏരിയയിലൂടെ പോകുന്നൊരു ഭംഗിയും അതുപോലെ ഇവിടുന്ന് എന്ത് പിക്ചർ എടുത്താലും അതിനൊരു പ്രത്യേക ഭംഗി കിട്ടാറുണ്ട്. ഇന്ന് നമ്മൾ നിലമ്പൂരല്ല എക്സ്പ്ലോർ ചെയ്യുന്നത്, ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്. പോകുന്ന വഴിയിൽ ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതാണ് പൊറോട്ട, അൽ പൊറോട്ട. പിന്നെ നമ്മുടെ നെയ്റോസ്റ്റും. നാടുകാണി ചുരം കയറുന്നതിന് മുമ്പായിട്ട് രാവിലത്തെ ഫുഡ് അങ്ങോട്ട് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. പൊറോട്ട ഉള്ള സ്ഥിതിക്ക് ബീഫും കൂടെ ഓർഡർ ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ബീഫും ഓർഡർ ചെയ്തിട്ടുണ്ട്. Beef fry. സാധാരണ കണ്ടുവരുന്ന ബീഫ് ഫ്രൈന്ന് കുറച്ച് വ്യത്യസ്തത ഉള്ള ഒരു ബീഫ് ഫ്രൈ ആണിത്. കാരണം ഇതിൽ അതിൻ്റെ നീര് കുറവാണ്. പക്ഷേ നീരില്ലെങ്കിലും നമുക്ക് കറി യൂസ് ചെയ്യാതെ തന്നെ ഈ പൊറോട്ടയൊക്കെ കഴിക്കാൻ ഈ ബീഫ് ഫ്രൈ ധാരാളമാണ്. യാദൃശ്ചികമായിട്ട് ഈ ഹോട്ടലിൽ കയറിയ ഞങ്ങൾക്ക് ഭാഗ്യത്തിനാണ് ഇത്രയും നല്ല ഫുഡ് കിട്ടിയത്. ഭാഗ്യം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഡൗട്ട് തോന്നിയിട്ടുണ്ടാവും, എന്താണ് ഇതിന് ഇത്ര ഭാഗ്യം എന്ന്.
ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ മുമ്പ് എടുത്ത വീഡിയോയിൽ ഞങ്ങൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞങ്ങൾ ഈ ഫുഡ് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഫുഡ്. കാരണം നല്ല ടേസ്റ്റി ഫുഡ്, നല്ല പൊറോട്ട, നല്ല നെയ് റോസ്റ്റ് എല്ലാം കിട്ടി, നല്ല ചായ. പിന്നീട് ഞങ്ങൾ ഊട്ടിയിൽ പോയിട്ട് തിരിച്ച് വരുന്ന വഴിയിൽ ഇതേ റൂട്ടിൽ തന്നെ വന്നു. നല്ല ഇഷ്ടപ്പെട്ട ഫുഡല്ലേ, അതുകൊണ്ട് ഇവിടുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ നിർത്തി കയറി പൊറോട്ട ഓർഡർ ചെയ്തു, ബീഫ് ഫ്രൈ ഓർഡർ ചെയ്തു. പൊറോട്ടയും ബീഫ് ഫ്രൈയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് അത് രണ്ടും തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ പൊറോട്ടയും ബീഫും വന്നു. ഞങ്ങൾ കഴിച്ചു നോക്കി, 5 പൈസക്കില്ലാത്ത പൊറോട്ടയും ബീഫും, തീരെ ഒരു ടേസ്റ്റ് ഇല്ല. ഞങ്ങൾ അവരോട് ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ പറ്റിയത്, ഞങ്ങൾ 2 ദിവസം മുമ്പ് കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നല്ലോ എന്ന്. അപ്പോൾ അവർ പറയാ, കുക്ക് മാറിയിട്ടുണ്ടാവും, അതാവും കാരണമെന്ന്. ഒരു ഉത്തരവാദിത്തമില്ലാത്തൊരു മറുപടിയാണ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ടാണ് ഈ സ്ഥലം ഏതാണെന്ന് ഞങ്ങൾ പറയാത്തതും ഞങ്ങൾ പിന്നീട് കഴിച്ച ഫുഡ് കാണിക്കാത്തതും. ഏതായാലും ഞങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഫുഡ് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഇതാണ് നാടുകാണി ചുരം. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള മെയിൻ ഒരു മാർഗ്ഗമാണ് ഈ നാടുകാണി ചുരം. റോഡൊക്കെ കുറച്ച് കാലം മുമ്പ് വളരെ മോശമായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഒന്ന് ഡ്രൈവ് ചെയ്യാൻ തോന്നുന്ന ലെവലിലാണ് റോഡിൻ്റെ വൃത്തി, അതുപോലെ ഇതിൻ്റെ പെർഫെക്ഷൻ എല്ലാം കിടക്കുന്നത്. നല്ല നീറ്റ് റോഡ്. നീറ്റ് റോഡാണെന്ന് വിചാരിച്ചിട്ട് നമ്മളധികം സ്പീഡിൽ വണ്ടി ഓടിക്കരുത്. കാരണം മൃഗങ്ങളൊക്കെ റോട്ടിലിറങ്ങി നടക്കുന്നൊരു സ്ഥലമാണ്. കുരങ്ങന്മാരൊക്കെ കണ്ടില്ലേ, മൊച്ചക്കുരങ്ങനാണ്, മൊച്ചക്കുരങ്ങ്. അതുപോലെ ഇവിടെ സിംഹവാലൻ കുരങ്ങിനെ ഞാനൊരു സ്ഥലത്ത് വെച്ച് കണ്ടു, പക്ഷേ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. എനിക്കപ്പോൾ തോന്നിയ ഒരു ഡൗട്ടാണ്, ഇത് സൈലൻറ്റ് വാലിയിൽ മാത്രമാണ് ഈ സിംഹവാലൻ കുരങ്ങനെ കാണാൻ കിട്ടുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെ സിംഹവാലൻ കുരങ്ങ് ഈ ഒരു കാട്ടിലെത്തി? ഇത് സൈലൻറ്റ് വാലിൻ്റെ ഒരു ഭാഗം തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇത് സൈലൻറ്റ് വാലിൻ്റെ ഒരു വടക്കൻ ഏരിയ ആണ്, അതുകൊണ്ടാവാം ഇവിടെ കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഊട്ടിയിലേക്കുള്ള യാത്ര പോകുന്ന ആളുകൾ ഇവിടെ എത്തുമ്പോൾ സ്പീഡിൽ അങ്ങോട്ട് ഓടിച്ചു പോവാതെ ഈ റോഡിൻ്റെ ഭംഗിയും ഈ ചുരത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് പോകണം. കാരണം ഇതും കൂടെ ചേർന്നതാണ് നമ്മുടെ യാത്ര എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. പല യാത്രക്കാരും ഇവിടേക്ക് ഇറങ്ങി ഫോട്ടോസ് എടുക്കാറുണ്ട്, ഇവിടെ ആസ്വദിച്ച് പോകാറുണ്ട്. പക്ഷേ അധിക പേരും ഇവിടെ നിന്ന് അങ്ങോട്ട് സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകുന്നത് കണ്ട് ഒരു ശീലമായിട്ടുണ്ട്. അത് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ യാത്ര ഒന്നും കൂടെ ആസ്വാദ്യകരമാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ചുരത്തിൽ കാണുന്ന ഒരു വലിയ പാറയുടെ ഭാഗമാണ്. പാറ വെട്ടിയെടുത്തിട്ടാണ് ഇതിലെ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല കൂറ്റനൊരു പാറ. ഇതൊരുപാട് കാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇവിടെ പോകുന്ന ആളുകൾക്ക് അറിയാം. ഇത് ഗൂഡല്ലൂർ എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമാണ്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി കണ്ടാലും ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോകാൻ ആർക്കും ഒന്ന് തോന്നിപ്പോവും. ഇത് ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിലുള്ള പ്രശസ്തമായ യൂക്കാലിപ്സ് തോട്ടം.
നമ്മൾ പല സിനിമകളിൽ കണ്ടിട്ടുള്ള സ്ഥലമാണിത്. അതുപോലെ ഫോട്ടോസിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ആളുകൾ ഷെയർ ചെയ്യുന്നതും പിക്ചർ എടുത്തിട്ട് വിടുന്നതൊക്കെയായുള്ള സ്ഥലമാണിത്. ഊട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു സ്ഥലമാണ്. യൂക്കാലിപ്സിൻ്റെ തോട്ടാണെന്നാണ് പറയുന്നത്. തോട്ടം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, വെച്ച് പിടിപ്പിച്ച മരങ്ങളാണ്. സ്വാഭാവികമായിട്ടും ഉണ്ടായതല്ലാതെ വെച്ച് പിടിപ്പിച്ച യൂക്കാലിപ്സ് മരങ്ങളാണ് ഇവിടെ ഉള്ളത്. യൂക്കാലിപ്സ് മരങ്ങൾ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഓസ്ട്രേലിയ എന്ന രാജ്യമാണ്. എന്തുകൊണ്ടോ മുമ്പ് ഓസ്ട്രേലിയയെ പറ്റി എവിടേക്കോ വായിച്ചപ്പോൾ അവിടെ യൂക്കാലിപ്സ് മരങ്ങൾ ഒരുപാടുണ്ട്, അത് കഴിക്കുന്ന ജീവികളെക്കുറിച്ചൊക്കെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നൊരു എന്താ പറയുക, അങ്ങനെ വന്നൊരു ശീലമാവണം ഈ യൂക്കാലിപ്സ് എന്ന് കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ എനിക്ക് ഓസ്ട്രേലിയ ഓർമ്മ വരും. ഊട്ടിയിലേക്ക് നാടുകാണി വഴി ഗൂഡല്ലൂർ വഴി പോകുന്ന മലയാളികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഇവിടെ കൂടെ വണ്ടി നിർത്തി ഇവിടുത്തെ ഭംഗി കൂടെ ആസ്വദിച്ച് ഇവിടുന്നും ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. ഇവിടുത്തെ കാറ്റിന് പോലും ഈ യൂക്കാലിപ്സിൻ്റെ ഒരു മണമാണ്. യൂക്കാലിപ്സ് തോട്ടം കഴിഞ്ഞ് ഒരു ചെറിയ കയറ്റുണ്ട്. ആ കയറ്റത്തിൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന കുന്നുകളാണിത്. കുന്നുകളെന്ന് പറയാൻ പറ്റില്ല, ഒറ്റ കുന്നാണെന്നാണ് തോന്നുന്നത്. മൂന്ന് മുഴകളൊക്കെ ആയിട്ടാണ് കാണുന്നത്. വലിയ പാറ. ഇത് നമുക്ക് ഈ സ്ക്രീനിലൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഭംഗി ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷേ ഇത് ഒറിജിനലായിട്ട് നിങ്ങൾക്ക് കാണാം. എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയത് മനുഷ്യൻ എത്ര നിസ്സാരനാണ് എന്നാണ് എനിക്ക് ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയത്. ഇത് ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയുള്ള ഒരു ചുരത്തിലുള്ള വ്യൂ പോയിൻ്റാണ്. ആ കാണുന്ന ടൗണാണ് ഗൂഡല്ലൂർ ടൗൺ. ഇത് ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു തേയിലത്തോട്ടം കണ്ടപ്പോൾ ഇവിടെ നല്ലൊരു കാറ്റും നല്ലൊരു വൈബും നമുക്ക് നല്ലൊരു ഫീല് തോന്നിയപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയതാണ്. അങ്ങനെ ക്യാമറയിൽ ഇതൊന്ന് പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് തോന്നി. അങ്ങനെ എടുത്ത ഒരു സീനാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, പക്ഷേ ഇത് ചിലവർക്ക് വല്ലാതെ അവരുടെ മനസ്സിനെ സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇത് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയുള്ള മറ്റൊരു സ്ഥലമാണ്. ഇവിടെ ഗാന്ധിജിയുടെ വാക്ക് കടമെടുത്തുകൊണ്ട് ചെറിയൊരു മാറ്റം വരുത്തി ഞാൻ യൂസ് ചെയ്യാണ്. ഊട്ടിയുടെ ആത്മാവ് ഊട്ടിയുടെ ഗ്രാമങ്ങളിലാണ്. ക്യാരറ്റാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കുടിലുണ്ട്. അവരുടെ കൃഷി സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നല്ല ഭംഗി, നല്ല ഇളം പച്ച കളറും നല്ല നല്ല മരങ്ങളുള്ള കുന്നിൻ ചെരുവുകളും. നല്ല ഭംഗിയുള്ളൊരു മരമാണിത്. ഇത് ഊട്ടിയിലെ വേറൊരു സ്ഥലം. ഇതിൻ്റെയും പേരറിയില്ല, ഭംഗി കണ്ട് നിർത്തിയതാണ്. നല്ല ഭംഗി. താഴെ ലേക്ക് എന്തുകൊണ്ട് ചതുപ്പൊക്കെ ഉള്ള നിലാണ്. ദൂരെ കൃഷിയിടങ്ങൾ, ആടുകൾ, ആളുകൾ എന്തൊക്കെയോ കാണുന്നു. ആ മലനിരകളൊക്കെ ഇളം പച്ച മലനിരകൾ.
നമ്മളിതാ ആ
ഈ മതിലുകളൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ട് നീല കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതെന്താണെന്നറിയില്ല, ഇവിടെ എല്ലാ മതിലുകൾക്കും നീല കളറാണ് വരുന്ന വഴിയിലൊക്കെ കണ്ടിട്ടുള്ളത്. മരങ്ങൾക്കൊക്കെ പച്ച കളറും. ഇത് ooty പോകുന്നതിൻ്റെ ഇടയിൽ വേറൊരു സ്ഥലം, നല്ല ഭംഗിയുള്ള ബിൽഡിങ്സൊക്കെ, നല്ല ഇളം കളറ് തേയിലത്തോട്ടത്തിൻ്റെ നടുവിലായിട്ട്. അതിൻ്റെ ഇടയിൽ എന്തോ ടെൻറ്റ് പോലൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. തെണ്ടിയല്ല, ടെൻറ്റ് ടെൻറ്റ്. ഇത് പപ്പു പറഞ്ഞ പോലെ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മറിഞ്ഞാൽ ഞങ്ങളെ കാര്യം കട്ടപ്പ. വാ, സൂപ്പർ സ്ഥലം കേട്ടോ, നല്ല ഇളം കളറ്. ഇതാണ് പന്നി.
ഇതാണ് പന്നി എന്നാ പറഞ്ഞു കൊടുക്കണേ. ആർക്കാ പറഞ്ഞു കൊടുക്കണേ?
മന്ദം മന്ദം ഞങ്ങളെ പേടില്ലാതെ അത് ഞങ്ങളെ അടുത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ,
നമ്മളാണ് പേടിക്കേണ്ടത്, അതല്ല.
അതിനെ കൊമ്പില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
എടുത്തോ.
അത് കുതിരൻ്റെ സൗണ്ടല്ല, വണ്ടി സ്റ്റാർട്ടാക്കിയാണ്. ഞങ്ങൾ ഇവറ്റകളെ കണ്ടിട്ട് ഇവിടെ വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങളിത് വിചാരിച്ചത് ഇത് കുതിരക്കുട്ടികളാണെന്നാണ്. പിന്നീട് സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷണങ്ങൾ ഏകദേശം നടത്തിയപ്പോൾ ഇത് കോവർ കഴുതകളാണെന്നൊരു സംശയം കൂടെ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. കോവർ കഴുതകളാവാനാണ് കൂടുതൽ ചാൻസ്. ഇത് ooty എത്തുന്നതിന് മുമ്പുള്ളൊരു ചെക്ക് പോസ്റ്റുള്ളൊരു ഏരിയയാണ്. തലൈക്കുന്ത എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് നെറ്റിൽ കാണിക്കുന്നത്. ഇവിടെ ടെമ്പിളിൻ്റെ അടുത്തായിട്ട് ഒരു കടയുണ്ട്, ചെറിയ കട, ഒരു ഹസ്ബൻഡും വൈഫും നടത്തുന്നൊരു കട. ഇവിടെ സ്വീറ്റ് കോൺ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി നിർത്തി. സ്വീറ്റ് കോൺ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇത് വിളമ്പുന്ന ഈ പാത്രം, പ്ലേറ്റ്, എന്തോ മരത്തിൻ്റെ ഇല, തേക്കിൻ്റെ ഇല പോലുള്ള എന്തോ ഇലയാണ്. തേക്കിൻ്റെ ഇല തന്നെ ആവണം, ഇത്രയും വലിയ ഇല ആണെങ്കിൽ തേക്കിൻ്റെ ഇല തന്നെ ആവുമല്ലോ. ഞാൻ സ്വീറ്റ് കോൺ വിത്ത് ഗീ, അതായത് നെയ്യും സ്വീറ്റ് കോണും കൂടെയാണ് എടുത്തത്. എൻ്റെ കസിനാണിത്. കസിൻ മസാല ചേർത്ത സ്വീറ്റ് കോൺ, ചാട്ട് മസാലയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്ന സ്വീറ്റ് കോണിന് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫീല് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ചായയും കുടിച്ചാലോ എന്ന് അവൻ്റെ ഒരു സജഷൻ വന്നു. കാരണം തമിഴ്നാട്ടിലെ ചായ അറിയാലോ, നല്ല ഒറിജിനൽ പാലിൽ ഉണ്ടാക്കുന്ന ചായയാണ്. അതുകൊണ്ട് ഈ ചായയും കൂടെ ഒന്ന് ഇവിടുന്ന് ടേസ്റ്റ് ചെയ്ത് പോവാമെന്ന് ഞങ്ങൾ വിചാരിച്ചു.
ചായ കുടിച്ചപ്പോൾ ചുണ്ടൊക്കെ പൊള്ളിപ്പോയി. അത്യാവശ്യം ചൂട് തന്നെ. നമുക്ക് പെട്ടെന്ന് ഈ ഒരു തണുപ്പ് പുറത്തുള്ളതുകൊണ്ട് പൊള്ളൂല എന്നാണ് വിചാരിച്ചത്, പക്ഷേ അത്യാവശ്യം പൊള്ളിപ്പോയി. ഏതായാലും നല്ല ചായ. ഈ കടയിൽ സ്വീറ്റ് കോണും ചായയും മാത്രമല്ല, ഫ്രൂട്ട്സും ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്. ഇതാ ക്യാരറ്റ്, നല്ല ഫ്രഷ് ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പിന്നെ ഇതാ മുള്ളങ്കി, അതുപോലെ ക്യാബേജ്. ക്യാബേജ് കുറച്ച് ചെറുതാണ്. പൊതുവേ ഇവിടെ റോഡ് സൈഡിലുള്ള ഇതുപോലുള്ള ചെറിയ കടകളുടെ ഒരു രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് ഊട്ടിയിലെ പ്രശസ്തമായ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഉദകമണ്ഡലത്തിൽ നിന്നും കൂണൂരിലേക്കുള്ള യാത്ര പോകുന്നത് ബസ്സിലാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നാൽ ഞങ്ങളെങ്ങനെയാണ് ബസ്സിലെത്തിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതൊരു വലിയ സ്റ്റോറിയൊന്നല്ല, ചെറിയ സ്റ്റോറിയാണ്. എന്നാലും ഞാനത് ട്രെയിനിൽ എത്തിയതിന് ശേഷം പറഞ്ഞു തരാം. ദാ ഈ കാണുന്നതാണ് കേട്ടോ ooty. അങ്ങനെ ഏകദേശം 1.5-2 മണിക്കൂറിനടുത്ത് യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ കൂണൂരിലെത്തി. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടെയാണ്. പഴയ റെയിൽവേ സ്റ്റേഷൻ അതുപോലെ തന്നെ ഇവർ നിലനിർത്തിയിട്ടുണ്ട്. ഇതാണ് ഊട്ടിയിലെ പ്രശസ്തമായ toy train. പേര് toy train എന്നൊക്കെ ആണെങ്കിലും അത്യാവശ്യം വലിപ്പമൊക്കെ സാധനത്തിനുണ്ട്. പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ട്രെയിനിന് കുറച്ച് വ്യത്യാസം ഇപ്പോഴത്തെ ട്രെയിനിനുണ്ട്. ഉദകമണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ ആ പഴയ ട്രെയിനിൻ്റെ ഒരു മാതൃക ഇപ്പോഴും അവരവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ആ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ തന്നെ നമുക്ക് കാണാവുന്നതുമാണ്. മെയിൻലി രണ്ട് ടൈപ്പ് സീറ്റാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് കുറച്ചും കൂടെ എന്താ പറയുക, നമ്മുടെ റിസർവ്ഡ് സീറ്റ് എന്ന് പറയാം, ഒന്ന് ലോക്കൽ സീറ്റും. ഏതായാലും ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഈ ടോയ് ട്രെയിനിലൊന്ന് കയറുക എന്നുള്ള കാര്യം. ഏകദേശം 7ഓ 8ഓ ബോഗികളാണ് ഈ ട്രെയിനിലുള്ളത്. അതിൽ രണ്ടെണ്ണം റിസർവ്ഡ് ടൈപ്പ്, അതായത് വില കൂടിയ ടിക്കറ്റുള്ള ടൈപ്പും ബാക്കിയുള്ളതൊക്കെ ലോക്കൽ ടൈപ്പ് ടിക്കറ്റുകളും. ഇതിലൊരു ബോഗിയുടെ വലിപ്പം പറയുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു ബസ്സിൻ്റെ വലിപ്പമാണ്. വീതിയും നീളവും നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഒരു ബസ്സിൻ്റെ വലിപ്പമാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഓരോ ബോഗിക്കും ഉള്ളത്. അങ്ങനെ കൂണൂരിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു ഉദകമണ്ഡലത്തിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ഞങ്ങൾ കാറ് നിർത്തിയിട്ടിട്ടുള്ളത്. ഈ ഒരു ട്രെയിന് ഓടുന്നത് ഉദകമണ്ഡലം, അതുപോലെ പിന്നെ കൂണൂര്, മേട്ടുപാളയം, ഈ ഒരു 3 സ്റ്റേഷനെ ബന്ധിപ്പിച്ചാണ് ഈ ഒരു ട്രെയിൻ ഓടുന്നത്. പണ്ട് കാലത്ത് ഈ വിദേശികൾ, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ ഇവിടുന്ന് സാധനങ്ങൾ കടത്താൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന ഒരു സംവിധാനമാണ് ഈ ഊട്ടിയിലെ മിനി ട്രെയിന്. അത്യാവശ്യം കുന്നുകളും മലകളും താണ്ടി നിരങ്ങേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഇതിന് വലിപ്പവും അത്യാവശ്യം അവർ കുറച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബോഗികളും ഒക്കെ അവർ അങ്ങനെയാണ് നിയന്ത്രിച്ചിട്ടുള്ളത് എന്നാണ് തോന്നുന്നത്.
എന്തായാലും നമ്മുടെ നാട്ടിലെ ഒരുപാട് എന്താ പറയുക സമ്പത്ത് ഊറ്റി കുടിക്കാൻ അവർ ഉപയോഗിച്ച ഒരു സാധനം നമ്മളിപ്പോഴും നമ്മുടെ ഒരു ടൂറിസമായിട്ട് യൂസ് ചെയ്യുന്നു. പല സിനിമകളിലും കണ്ട് കണ്ട് നമുക്ക് ഇതിൽ കയറാനുള്ളൊരു ആഗ്രഹം എല്ലാവർക്കും വന്നിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു എന്താ പറയുക നിഗമനം. പക്ഷേ മറ്റൊരു സത്യം കൂടെ ഞാൻ നിങ്ങളോട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ട്രെയിനിന് പുറമേന്ന് കാണുന്ന ഭംഗിയൊന്നും ഇതിനകത്ത് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യൂല. അതാണ് വാസ്തവം. നമ്മളൊരു KSRTC ബസ്സിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഫീലാണ്. സത്യം പറയാലോ, എനിക്ക് തുടക്കത്തിൽ നല്ലൊരു എക്സൈറ്റ്മെൻറ്റും അതേപോലെ എന്താ പറയുക നല്ലൊരു ആഹ്ലാദമൊക്കെ ഉണ്ടായിരുന്നു. ഈ ooty ട്രെയിനാണല്ലോ, അപ്പോൾ അങ്ങനെയുള്ളൊരു ആഹ്ലാദത്തിൽ ഞാനിതിനുള്ളിൽ കയറിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫീല് മാറാൻ തുടങ്ങി. അത് ഞാൻ എല്ലാവരിലും ശ്രദ്ധിച്ചു. അവർക്ക് മൊത്തത്തിൽ അവരുടെ ഒരു ഫീല് മാറാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് എല്ലാവരും ചടച്ച് അങ്ങനെ ഇരിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ നാട്ടിലെ ഒരു KSRTC ബസ്സിൽ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല് അതുപോലുള്ള ഇരിപ്പിടങ്ങളാണ്, പ്രത്യേകിച്ച് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കേട്ടോ. ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സീറ്റുകളൊക്കെ അതുപോലുള്ള സീറ്റുകളാണ്, അതുപോലെ ഇരിക്കണം. കാലുകൾ തമ്മിൽ വെക്കാൻ വലിയ അകലമൊന്നുമില്ല. അങ്ങനെ മൊത്തത്തിലൊരു ഇടുങ്ങിയൊരു ഫീലാണ്. പിന്നെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാള നാട്ടിലുള്ളതിനേക്കാളും പ്രത്യേകത ഉള്ള സ്ഥലങ്ങളാണ് ഇതുപോലുള്ള പാറകൾ വെട്ടിയതും അതുപോലെ പച്ചപ്പുള്ളതുമായിട്ടുള്ള സ്ഥലങ്ങൾ, കാടുകൾ, യൂക്കാലിപ്സ് മരങ്ങൾ, അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പതുക്കെ നീങ്ങുമ്പോഴുള്ള ഒരു സുഖം, ആ ഒരു വൈബ് കിട്ടുക എന്നതിലുപരി വേറെ ഒന്നും ഇവിടുന്ന് കിട്ടാനില്ല. അതാണെങ്കിൽ നമുക്കൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് പോലും യാത്രയുടെ ആവശ്യവുമില്ല. പക്ഷേ ഇത് അത്യാവശ്യം ടൈം എടുത്ത് യാത്ര നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഫീല് തനി. പല ആളുകളും പിന്നീട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് KSRTC bus ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ ooty ട്രെയിനിൽ കയറിയ ആൾ പിന്നീട് അതിൽ കയറാൻ ആഗ്രഹം പ്രകടിപ്പിക്കാനുള്ള ചാൻസ് 100-ൽ വളരെ വളരെ ശതമാനം കുറവായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട് ബോഗികൾക്കിടയിലുള്ള ഈ ഒരു സ്ഥലത്ത് നിന്ന് ഷൂട്ട് ചെയ്യാൻ ഞാൻ അനുവാദം ചോദിച്ചപ്പോൾ കിട്ടിയില്ല. ഉദകമണ്ഡലത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് ചെറിയ സ്റ്റേഷനുകളുണ്ട്. അതിലൊക്കെ നിർത്തിയിട്ട് വണ്ടി സാവധാനം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്തുകൊണ്ടാണ് നേരത്തെ ബസ്സിൽ വന്നതെന്നുള്ള കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിയ ടൈമിൽ അവിടുന്ന് കൂണൂരിലേക്കും മേട്ടുപാളയത്തിലേക്കും ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൂണൂരോ മേട്ടുപാളയത്തോ ഞങ്ങൾ ട്രെയിന് ടിക്കറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ചു വരാൻ ട്രെയിനോ ബസ്സോ രാത്രിയിൽ ഞങ്ങൾക്ക് കിട്ടണമെന്നില്ല. അത് അവരെന്നെ പറഞ്ഞു. അപ്പോൾ അവിടെ അവർ തന്നെ ഒരു ഉപദേശം ഞങ്ങൾക്ക് തന്നു, വേണമെങ്കിൽ നിങ്ങൾക്ക് കൂണൂരിലേക്കോ മേട്ടുപാളയത്തിലേക്കോ ഇവിടുന്ന് ബസ്സിലോ കാറിലോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ എത്താലോ. അങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. ഞങ്ങൾ വണ്ടിയിൽ ഞങ്ങളെ കയ്യിൽ കാറാണുള്ളത്. ഞങ്ങൾ കാറിൽ പോവണ്ട എന്ന് തീരുമാനിക്കാനുള്ളൊരു കാരണം, ബസ്സിൽ പോകാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കാറിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കാർ എടുക്കാൻ വേണ്ടി പിന്നെ തിരിച്ചും ഇതേപോലെ കൂണൂരിലേക്ക് ഞങ്ങൾ വരണം, അത് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കാറ് ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട് ബസ്സിൽ കയറിയിട്ട് കൂണൂരിലേക്ക് വന്നു. കൂണൂരിൽ നിന്ന് ഇതാ ഇപ്പോൾ ട്രെയിന് കയറിയിട്ട്, ഇത് നല്ല തുരങ്കമാണ് കേട്ടോ. ഇതുപോലുള്ള തുരങ്കങ്ങളൊക്കെയാണ് ഇതിൽ വ്യത്യസ്തത പുലർത്തുന്ന സാധനങ്ങളുള്ളത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ കൂണൂരിൽ നിന്ന് ഇപ്പോൾ ഇതാ ഉദകമണ്ഡലത്തിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുടെ കാറുണ്ട്. കാർ എടുത്തിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പിടിക്കാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഊട്ടിയിലെ ഗ്രാമങ്ങളിലാണ് ശരിക്കും ഊട്ടിയുടെ ഭംഗി കിടക്കുന്നത്. ആ ഒരു ഭംഗി കാണുക എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രമാണ് ഈ ഒരു ട്രെയിൻ യാത്രയിൽ നമുക്ക് കിട്ടുന്നത്. ഈ ട്രെയിനിൻ്റെ ഭംഗി നമുക്ക് കാണണമെങ്കിൽ ഈ ട്രെയിന് പുറമേ നിന്ന് നോക്കി കാണണം. ഇതാണ് പ്രശസ്തമായ, അതായത് ഒരുപാട് സിനിമകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ലോഡ്ഡെയിൽ റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് ഗാനരംഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. പ്രത്യേകിച്ച് ഇതിൻ്റെ പേര് കേട്ടാൽ തന്നെ അറിയാം, കമിതാക്കളുടെ, അതായത് പ്രേമിക്കുന്ന ആളുകളുടെ ഒരു ഇടമായിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷനെ. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തും പരിസര പ്രദേശങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്കൂളുകളൊക്കെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു പ്രതീതി നമുക്ക് അനുഭവപ്പെടും. ശരിക്ക് ഇതൊരു പ്രേമിക്കുന്നവരുടെ സ്ഥലമാണെന്ന് തോന്നും. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും പുരോഗമിച്ചു. ഒരുപാട് ഗ്രാമങ്ങളിലൂടെ. ഇവിടെ പെട്ടെന്ന് വേറെ ട്രെയിനൊന്നും തിരിച്ചു വരാനില്ലാത്തതുകൊണ്ട് തലപ്പോൾ പുറത്ത് കിട്ടാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഗ്രാമങ്ങളിലൂടെ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ യാത്ര എന്നുള്ള നിലയിൽ നമുക്ക് ഒരുപാട് ബോറടിപ്പിക്കുന്ന അനുഭവങ്ങളാണ് ഈ ട്രെയിനിൽ നിന്നുണ്ടാവുക. ട്രെയിനിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, ട്രെയിനിൻ്റെ യഥാർത്ഥ ഭംഗി കാണണമെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് ഈ ട്രെയിൻ പോകുന്നത് കാണണം. അപ്പോൾ ഇതിൽ നിന്ന് പുക പോകുന്നതും അതുപോലെ ഈ ട്രെയിൻ ഇങ്ങനെ ചെറിയൊരു തേരട്ട പോകുന്ന പോലെ പോകുന്നത് നമുക്ക് നല്ല ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ദൂരെ നിന്ന് തന്നെ ആസ്വദിക്കണം. ആരോ പറഞ്ഞ പോലെ നമ്മൾ അപ്പുറത്തൊരാളുടെ വീട്ടിലെ ജനലിലൂടെ നോക്കിയാലേ നമ്മുടെ വീടിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ പുറമേ നിന്ന് കാണുമ്പോഴാണ് നമുക്ക് ഈ ട്രെയിനിൻ്റെ ഭംഗി യഥാർത്ഥത്തിൽ കിട്ടുക. അതുകൊണ്ടാണ് സിനിമകളിലൊക്കെ കാണുമ്പോൾ നമുക്കിതിൽ കയറണം എന്നുള്ള ആഗ്രഹം വരുന്നത്. കയറി കഴിഞ്ഞാൽ നമുക്കിത് പുറമേ നിന്ന് കണ്ടിരിക്കാനുള്ള ഇഷ്ടം മാത്രമേ പിന്നീട് ബാക്കി ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം നമ്മളിവിടെ മറച്ചു വെക്കുന്നില്ല. ഇത് നമ്മൾ ഉദകമണ്ഡലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് ആ പ്രശസ്തമായ നമ്മുടെ എല്ലാവരും വന്ന് എന്താ പറയുക വരുന്ന ലേക്ക് ഇതാണ്. ടൗണിൽ തന്നെയുള്ള ഊട്ടി ടൗണിലുള്ള ലേക്കാണിത്. അപ്പോൾ നമ്മൾ ഏകദേശം റെയിൽവേ സ്റ്റേഷനിൽ എത്താനായിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ഒരു സിഗ്നൽ. ഇതേ വീഡിയോ ഞാൻ ഷോർട്സായിട്ട് ഇതിൻ്റെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ച പല ഭാഗങ്ങളും ഷോർട്സായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അപ്പോൾ നമ്മൾ ഉദകമണ്ഡലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ഉദകമണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇന്ത്യയുടെ പതാക പാറിപ്പറക്കുന്നുണ്ട് ദൂരെ. വല്ലാത്തൊരു ഫീലാണ് ഇന്ത്യയുടെ പതാക എവിടെ കണ്ടു കഴിഞ്ഞാലും ഏതൊരു ഇന്ത്യക്കാരനും. അങ്ങനെ ഞങ്ങൾ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഇനി ഇവിടുന്ന് കാർ എടുത്തിട്ട് വേണം നമുക്ക് നാട്ടിലേക്ക് പോവാൻ. ഈ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനാണ് ശരിക്കും നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ചരിത്രപരമായ പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഉള്ളത്. പഴയകാല ട്രെയിനിൻ്റെ ബോഗികളൊക്കെ ഇവിടെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രീമിയം ക്ലാസ് സീറ്റുകളുള്ള ബോഗി. ഇതിലെ സീറ്റ് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, കാലുകളൊക്കെ നിവർത്തി വെക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉള്ള നല്ല കുഷ്യൻ ഒരു ടൈപ്പാണ്. പക്ഷേ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ അങ്ങനെയല്ല. ഇതാണ് ഇവിടുത്തെ മ്യൂസിയം എന്ന് ഞാൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ആൾ അടക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ആൾ ഇത്തിരി നേരം വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് സ്പീഡിൽ കാര്യങ്ങളൊന്ന് പെട്ടെന്ന് കാണിച്ച് തന്നെ ഒന്ന് വൈഡാക്കിയിട്ടെല്ലാം ഒന്ന് കാണിച്ചിട്ട് ഞാനിതാ ഇറങ്ങാൻ പോവാണ്. ഇതാണ് ഇവിടുത്തെ ചരിത്ര പ്രാധാന്യമുള്ള പല കാര്യങ്ങളും എടുത്തു വെച്ചുള്ള ഇവിടുത്തെ ഒരു മ്യൂസിയം. ഇത് ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലാണ് ഈ മ്യൂസിയം ഉള്ളത് കേട്ടോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി ഇനി നേരെ നാട്ടിലേക്ക്. അങ്ങനെ ഊട്ടി ഗൂഡല്ലൂർ റൂട്ടിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ സ്വീറ്റ്സൊക്കെ വാങ്ങിപ്പോകണം എന്ന് എൻ്റെ കസിനൊരാഗ്രഹം. ആൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഊട്ടിയിലൊക്കെ വന്ന് പോകുമ്പോൾ വീട്ടിലേക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് വാങ്ങണമല്ലോ. അങ്ങനെ നമ്മൾ ഒരുപാട് കടകളിൽ ചോദിച്ചപ്പോൾ ഓവർ റേറ്റഡ് ആയിട്ട് തോന്നിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അവസാനം ഒരു കടയിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു റേറ്റുള്ളൊരു കടയാണിത്, ചോക്ലേറ്റ് ഫാക്ടറി. ഇവിടെ മിഠായികളും ഇതുപോലെ സ്വീറ്റ്സും മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വണ്ടി, ഊട്ടിയിലെ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ. പൊതുവേ ഊട്ടിയിൽ വരുന്ന സഞ്ചാരികൾ വിസിറ്റ് ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് ഊട്ടിയിലെ ഗാർഡൻ, മറ്റൊന്ന് ഊട്ടിയിലെ ഈ മൊട്ടക്കുന്നുകൾ. ഗാർഡൻ ഞാൻ മറ്റൊരു വിസിറ്റിൽ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇന്ന് ഈ കുന്നുകൂടെ കയറിയിട്ട് ഞങ്ങളങ്ങനെ നാട്ടിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ.